ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സഹോദരന്മാരെ, നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം ചെലവിന് കൊടുക്കലാണ്. ആണുങ്ങളെ പോക്കറ്റിൽ നിന്ന് കാശ് ചെലവാകുന്ന വിഷയമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. അപ്പം അത് നല്ലപോലെ ശ്രദ്ധിക്കണം. ചെലവിന് കൊടുക്കുന്ന മസ്അല, അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ചെലവ് കൊടുക്കൽ നിർബന്ധമാകുന്ന കാരണങ്ങൾ. നമ്മൾ ചെലവിന് കൊടുക്കാൻ അത് നിർബന്ധമാകുന്ന കാരണങ്ങൾ മൂന്നെണ്ണാണ്. എല്ലാവരും ഓർമ്മിച്ചോളി. മൂന്ന് കാരണങ്ങളാണ് ചെലവ് കൊടുക്കാനുള്ള കാരണം. ഒന്ന്, അന്നിക്കാഹ്, കല്യാണം കഴിക്കുക. കല്യാണം കഴിച്ചാൽ പിന്നെ എന്തന്നെ ചെലവോട് ചെലവാണ്, ചെലവ് കൊടുത്തിരിക്കണം. രണ്ട്, വൽ ഖറാബത്തു, അടുത്ത ബന്ധം, കുടുംബക്കാർ, ഓല ഒഴിവാക്കാൻ പാടില്ല. പിന്നീട് അടിമ ബന്ധമാണ്. അടിമ ഉണ്ട്. ഇന്നത്തെ കാലത്തത് ചർച്ച ചെയ്യേണ്ട വിഷയമല്ല. നമുക്ക് രണ്ട് കാര്യം ചർച്ച ചെയ്യാം. പിന്നെ ഭാര്യയ്ക്ക് ചെലവ് കൊടുക്കുന്നതും അതുപോലെ തന്നെ കുടുംബത്തിന് ചെലവ് കൊടുക്കുന്നതും. ഇതിൽ തെളിവ് വിശുദ്ധ ഖുർആനാണ്. അല്ലാഹു തആല പറഞ്ഞു, ലിയുൻഫിഖ് ദൂ സഅത്തിൻ മിൻ സഅതിഹി വമൻ ഖുദിറ അലൈഹി റിസ്ഖുഹു ഫൽയുൻഫിഖ് മിമ്മാ ആതാഹുല്ലാഹു ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ മാ ആതാഹ. അള്ളാഹ് ഖുർആനിൽ പറയാണ് സൂറത്ത് ത്വലാഖിൽ, ആവതുള്ളവൻ അവനനുസരിച്ച് ചെലവഴിക്കട്ടെ. ഇനി പ്രയാസം അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ അള്ള കൊടുത്തേന്ന് കൊടുക്കട്ടെ, എങ്ങനെയും കൊടുക്കണം. ആവതുള്ള ആളുകൾ അതനുസരിച്ച് പ്രവർത്തിക്കുക. പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ അള്ളാഹു അവന് എന്താണോ കൊടുത്തത് അതിൽ നിന്ന് നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാർക്ക് ഭക്ഷണം കൊടുക്കണം. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മറ്റൊന്ന് ഹദീസാണ്, എന്ത്? ഇത്തഖുല്ലാഹ ഫിൻ നിസാഇ ഫഇന്നഹുന്ന അവാനുൻ ഇൻദകും അഖദ്തുമൂഹുന്ന അമാനത്തില്ലാഹി വസ്തഹ്ലൽതും ഫുറൂജഹുന്ന ബികലിമത്തില്ലാഹ് വലഹുന്ന അലൈക്കും റിസ്ഖുഹുന്ന വകിസ്വതുഹുന്ന ബിൽ മഅറൂഫ്. ഹദീസിന്റെ അവസാനം പറഞ്ഞത് വലഹുന്ന അലൈക്കും, നിങ്ങളുടെ ഭാര്യമാർക്ക് നിങ്ങളുടെ മേൽ നിർബന്ധമാണ് റിസ്ഖുഹുന്ന, അവറ്റക്കുള്ള അന്നം തിന്നാൻ കൊടുക്കണം, വകിസ്വത്തുഹുന്ന, അവർക്കുള്ള വസ്ത്രങ്ങളും, ബിൽ മഅറൂഫ്, നാട്ടിലെങ്ങനെയാണോ നടപ്പ് അതനുസരിച്ച് കൊടുക്കണം എന്ന് വിശുദ്ധ ഖുർആൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ഒരു ഹദീസും കൂടെ അതിന് തെളിവ് പറയാം. അതെന്താണ്? ഹിന്ദ് ബിന്തു ഉത്ബ റളിയല്ലാഹു അൻഹ, ഹിന്ദ് വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു. അബൂ സുഫിയാന്റെ ഭാര്യയാണ് ആര്? ഹിന്ദ്. നബിയോട് എന്താ പറഞ്ഞത്? യാ റസൂലല്ലാഹ് ഇന്ന അബാ സുഫിയാൻ റജുലുൻ ഷഹീഹുൻ. അബൂ സുഫിയാൻ കുറച്ച് പിശുക്കനാ. ഭാര്യ വന്നിട്ട് കംപ്ലൈന്റ് പറയണ ആരോട്? റസൂലിനോട്. അബൂ സുഫിയാന് കുറച്ച് പിശുക്ക് കാണിക്കുന്ന ആളാണ്. വലൈസ യുഅ്തീനി മിനൻ നഫഖതി മാ യക്ഫീനി വവലദി. എനിക്കും എൻ്റെ കുട്ടിക്കും മതിയാകുന്ന അത്ര അങ്ങോട്ട് തരുന്നില്ല, ഞങ്ങൾ കഷ്ടപ്പാടിലാണ്, എന്താണ് ചെയ്യുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്. ഇനിയത്താണ് മറുപടിയാണ് രസം. റസൂലുള്ള പറഞ്ഞു. എന്താ റസൂലുള്ള പറഞ്ഞത്? ഖുദീ മാ യക്ഫീകി വവലദിക്, നിനക്ക് വേണ്ടത് അവൻ്റെ സ്വത്തിൽ നീ അങ്ങോട്ട് എടുത്തോ, നിന്റെ മോന് വേണ്ടതും, ബിൽ മഅറൂഫ്. സാധാരണ കൂടുതൽ വലിച്ചു വാരി എടുക്കണ്ട, നാട്ടു നടപ്പുള്ളത് നിനക്കെന്താക്കാം, അവൻ്റെ സമ്പത്തിൽ നിന്ന്, അബൂ സുഫിയാൻ്റെ എന്നെ അബൂ സുഫിയാൻ തന്നെയല്ലേ, എൻ്റെ സമ്പത്തിൽ നിന്ന് നിനക്ക് എടുക്കാം, നിനക്കും നിൻ്റെ കുട്ടിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിശുക്കന്മാരെ ആലോചിക്കേണ്ട കാര്യമാണ് അതല്ലേ. ഭാര്യമാർക്ക് അവരുടെ സ്വത്തിൽ നിന്ന് എടുക്കാനുള്ള അനുവാദമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. ഇത് കഴിഞ്ഞിട്ട് ATM കാർഡൊന്നും ആരും പഠിച്ച് സ്വന്തം പോക്കറ്റിലിടണ്ട ഈ ഹദീസ് കേട്ട് പോയിട്ട്. ഓക്കെ, ഏതായിരുന്നാലും ഇതാണ് ഈ വിഷയത്തിൽ തെളിവ്, ആർക്ക്? ഭാര്യമാർക്ക് തെളിവ് ഭക്ഷണത്തിന് കൊടുക്കണം എന്നുള്ളത്. ഇനി ഭാര്യക്ക് ചെലവ് കൊടുക്കൽ നിർബന്ധമാകുന്ന നിബന്ധനകൾ രണ്ടാണ്. രണ്ട് നിബന്ധനയാണ് ഭാര്യമാർക്ക് ചെലവ് കൊടുക്കാൻ ഉള്ളത്. ഒന്ന്, അൻതകൂന സൗജത്തു മിമ്മൻ യുംകിനു വത്ഉഹ. ഭാര്യ ഭർത്താവിന് ഉപയോഗിക്കാൻ പറ്റുന്ന പെണ്ണായിരിക്കണം. ഭർത്താവിൻ്റെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന പെണ്ണായിരിക്കണം ഭാര്യ.
അപ്പൊ ഫഇൻകാനത്ത് സഗീറത്തൻ, ചെറിയ കുട്ടിയാണെങ്കിലോ, ഭാര്യ ചെറിയ കുട്ടിയാണ്, ലാ തഹ്തമിലുൽ വത്അ, ഭർത്താവിന് അവളെ ഉപയോഗിക്കാൻ പറ്റൂലല്ലോ. അങ്ങനത്തെ കുട്ടികളൊക്കെ ആണെങ്കിൽ ചെലവിന് കൊടുക്കേണ്ടതില്ല. നിക്കാഹിൻ്റെ ലക്ഷ്യം തന്നെ എന്താണ്? ഭർത്താവിന് ഭാര്യയെ ഭർത്താവിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഉപയോഗം എന്താ നിങ്ങൾക്കറിയാലോ, ആ ഉപയോഗം തന്നെ. അതിനു വേണ്ടി ഉപയോഗിക്കാൻ കഴിയില്ലാത്ത പെൺകുട്ടികളാണ് ഭാര്യമാർ എന്നുണ്ടെങ്കിൽ അവർക്ക് ചെറിയ കുട്ടികളാണെങ്കിൽ ചെലവിന് കൊടുക്കേണ്ടതില്ല എന്നുള്ളതാണ് മസ്അല. ഇത് തന്നെയാണ് ഇമാം ഷാഫി മദ്ഹബ്, മാലിക്കി മദ്ഹബ്, ഹനഫി മദ്ഹബ് ഒക്കെ അത് തന്നെയാണ്. എന്നാൽ ഇമാം ഷാഫി റഹിമഹുല്ലാഹ് ഒരു അഭിപ്രായം പറഞ്ഞത് എന്താണ്? ചെറിയ കുട്ടികളാണ് ഭാര്യമാരെങ്കിൽ ആ ഭാര്യമാരെ ഈ ഭർത്താവ് വല്ലതിനും ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ, കുട്ടികളെ നോക്കാൻ ഏൽപ്പിച്ചു, ചെറിയ ഭാര്യയാണ്, എൻ്റെ കുട്ടികളെ നോക്കി നടത്തിക്കോ എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ നാക്കാലികളെ നോക്കാൻ ഏൽപ്പിച്ചു, വീട്ടിൽ നാക്കാലികളെ വളർത്തുന്നതാണ്, കോഴി ഇതൊക്കെ വളർത്തുന്ന വീടാണ്, അത് നോക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് കൊടുക്കണം? ചെലവ് കൊടുക്കണം. അപ്പം എന്തായി? ഭർത്താവിൻ്റെ ഉത്തരവാദിത്വം ഏൽപ്പിക്കപ്പെട്ട കാര്യം ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആര് ചെലവ് കൊടുക്കണം? ഭർത്താവ് ചെലവ് കൊടുക്കണം എന്നുള്ളതാണ്. ആ രണ്ട് കാര്യം മനസ്സിലാക്കുക. രണ്ടാമത്തത്, അൻതുംകിന സൗജത്തു അസ്സൗജ മിൻ നഫ്സിഹാ തംകീനൻ താമൻ. ഭാര്യ ഭർത്താവിന് പരിപൂർണമായും ഏൽപ്പിച്ചു കൊടുക്കണം. അവളെ പരിപൂർണമായും ഭാര്യ ഭർത്താവിന് ഏൽപ്പിച്ചു കൊടുത്തെങ്കിലേ ചെലവിന് കൊടുക്കാൻ നമുക്ക് നിർബന്ധമുള്ളൂ. ഓക്കെ. ഫഇമ്മനഅത് നഫ്സഹ, ഇനി അവൾ അവളുടെ നഫ്സിനെ തടഞ്ഞു, ഞാൻ നിങ്ങൾക്ക് വഴിപ്പെടൂല എന്ന് പറഞ്ഞു. ഔ മനഅഹ ഔലിയാഉഹ, അതല്ലെങ്കിൽ അവളുടെ ഉമ്മയോ ഉപ്പയോ തൊടാൻ പാടില്ല എൻ്റെ മോളെ എന്ന് പറഞ്ഞു. അങ്ങനെ വന്നാൽ ചെലവിനും കൊടുക്കൂല, എന്തും നിർബന്ധമില്ല, ചെലവിന് കൊടുക്കലും നിർബന്ധമില്ല എന്ന്. അതാണ് രണ്ടാമത്തെ കാര്യം. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് എന്താ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ ശരിയാണല്ലേ? ഒന്ന്, പിന്നെ ഭാര്യ ഭർത്താവിന് ഉപയോഗിക്കാൻ പറ്റുന്ന ആളായിരിക്കണം. രണ്ട്, ഭാര്യ പരിപൂർണമായും ഭർത്താവിന് വഴിപ്പെടണം എന്നുള്ളത്.
ഇന്നത്തെ കാലത്ത് ചർച്ച ചെയ്യാൻ പറ്റാത്ത കാര്യമില്ലേ? ഭാര്യ പ്രായമാവാത്ത ഭാര്യ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ലേ?
ഉള്ളത് പറയാണ് ദീനിൽ.
അല്ല, നമ്മള് ഇന്നത്തെ കാലത്ത് അടിമനെ പറ്റിയിട്ട് പറഞ്ഞല്ലോ, പാടില്ല.
ദീനിലുള്ളൊരു കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ, അത് വലിയ പ്രശ്നമാക്കേണ്ടതില്ല.
പ്രായമാവാത്ത.
ഓക്കെ, അതൊക്കെ പറയാവുന്നതും പഠിക്കേണ്ട കാര്യമാണ്. നമ്മൾ മതത്തിലുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചിരിക്കണം. ഇനി എത്രയാണ് കൊടുക്കേണ്ടത്?
ഞാൻ അവിടുന്ന് പിടിയും എത്രയാണ് കൊടുക്കേണ്ടത് എന്നുള്ളിടത്തേക്ക് വരും. അതായില്ലേ, എത്രയാണ് ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കേണ്ടത്? പണ്ഡിതന്മാർ ഏകോപിച്ച് പറഞ്ഞിരിക്കുന്നു, അന്നൽ നഫഖത വൽ കിസ്വത തജിബു ബിൽ മഅറൂഫ്. നാട്ടിൽ എന്താണോ നടപ്പ് അതനുസരിച്ച് കൊടുക്കുക എന്നാണ്. അതായത് മതിയായത് കൊടുക്കണം. ഭാര്യക്ക് എന്തൊക്കെ ഭാര്യക്ക് മതിയായത് അത് കൊടുക്കണം എന്നുള്ളതാണ്. അതിലെന്താണ് തെളിവ്? വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞു, വഅലൽ മൗലൂദി ലഹു റിസ്ഖുഹുന്ന വകിസ്വതുഹുന്ന ബിൽ മഅറൂഫ്. മൗലൂദ് ലഹുവിന്റെ മേലിലാണ്, ആർക്കാണോ കുട്ടി അയാൾക്കാണ്, അപ്പൊ വാപ്പാക്കാണ്. ആർക്ക് ചെലവ് കൊടുക്കേണ്ടത്? റിസ്ഖുഹുന്ന, ഭാര്യമാരുടെ ചെലവ്, അവരുടെ വസ്ത്രം, നാട്ടിൽ എന്താണോ നടപ്പതനുസരിച്ച് കൊടുക്കണം എന്നുള്ളത്. ആരുടെ അവസ്ഥയാണ് കണക്കാക്കേണ്ടത്? ഭർത്താവിൻ്റെ അവസ്ഥ കണക്കാക്കിയിട്ടാണോ ചെലവിന് കൊടുക്കേണ്ടത്, അല്ല ഭാര്യൻ്റെ അവസ്ഥയാണോ കണക്കാക്കേണ്ടത്? വല്ല തറവാട്ടുന്നോ കെട്ടിക്കൊടുന്ന അവളെ പട്ടിണിടാൻ പാടില്ല. അല്ല കൊമ്പത്തുനിന്ന് കെട്ടിക്കൊടുന്നിട്ട് നമ്മളുടെ അവസ്ഥയിൽ അങ്ങനത്തെ സംഭവം ഉണ്ടാകാൻ പാടില്ല. അത് പഠിക്കണം നിങ്ങൾ. എന്താ അതിൽ പണ്ഡിതന്മാരുടെ അഭിപ്രായം എന്താണ്? ഭാര്യയുടെ അഭിപ്രായം അവസ്ഥയാണോ ഭർത്താവിൻ്റെ അവസ്ഥയാണോ നോക്കേണ്ടത് എന്നുള്ളത് പണ്ഡിതന്മാർക്കിടയിൽ അതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. പിന്നെ ഒന്നാമത്തെ അഭിപ്രായം അന്നൽ ഇഅ്തിബാറ ഫീ ദാലിക ബിഹാലി സൗജ, ഭർത്താവിൻ്റെ അവസ്ഥ ഭാര്യയുടെ അവസ്ഥയാണ് നോക്കേണ്ടത്. നല്ല തറവാടിത്തുള്ള നല്ല പാരമ്പര്യം നല്ല മുതലും ഇതൊക്കെ സാമ്പത്തികമായിട്ടുള്ള അവൾ എങ്ങനെയാണോ ജീവിച്ചത് അങ്ങനത്തെ ഭാര്യമാരെ കെട്ടിക്കൊടുന്നാൽ അതേമാതിരിക്ക് തിന്നാനും കൊടുക്കണം, അതേമാതിരിക്ക് അവൾക്ക് സേവനം ചെയ്ത് കൊടുക്കണം എന്നുള്ളതാണ്. ഇത് ഇമാം മാലിക്കി മദ്ഹബാണ് കേട്ടോ. ഓക്കെ, അതിന് തെളിവായിട്ട് നേരത്തെ പറഞ്ഞ ഹദീസ്, ഹിന്ദിൻ്റെ ഹദീസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അബൂ സുഫിയാൻ്റെ പിശുക്ക് കുറിച്ച് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിന്ദിനോട് പറഞ്ഞത്, നിനക്ക് വേണ്ടത് നിൻ്റെ മക്കൾക്ക് വേണ്ടത് അബൂ സുഫിയാൻ്റെ സമ്പത്തിൽ നിന്ന് എടുത്തോന്നാ. അപ്പോൾ ആരവസ്ഥ നോക്കുക? അവളുടെ അവസ്ഥക്കനുസരിച്ചിട്ടാണ് എടുക്കേണ്ടത് എന്നുള്ളതാണ്. രണ്ടാമത്തെ അഭിപ്രായം നോക്കേണ്ടത് ഭർത്താവിൻ്റെ അവസ്ഥ അനുസരിച്ചിട്ടാണ് ചെലവിന് കൊടുക്കേണ്ടത്. ഇമാം ഷാഫി മദ്ഹബ്, അബൂ ഹനീഫയുടെ മദ്ഹബൊക്കെ അതാണ്. കാരണം അള്ളാഹു തആല പറഞ്ഞത് ലിയുൻഫിഖ് ദു സഅത്തിൻ മിൻ സഅതിഹി വമൻ ഖുദിറ അലൈഹി റിസ്ഖുഹു ഫൽയുൻഫിഖ് മിമ്മാ ആതാഹുല്ലാഹു ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ മാ ആതാഹ. കഴിവുള്ളവൻ അതനുസരിച്ച് കൊടുക്കുക, കഴിവില്ലാത്തവർ അള്ളാഹു എന്താണോ അവനക്ക് കൊടുത്തത് അതിൽ നിന്ന് കൊടുക്കുക. അള്ളാഹ് ആരെയും എന്താക്കുന്നില്ല, കഴിയാത്തത് അള്ളാഹു ആരെയും ഏൽപ്പിക്കുന്നില്ല, ചെയ്യാൻ പറയുന്നില്ല എന്നുള്ള ആയത്താണ് തെളിവ്.
മൂന്നാമത്തെ അഭിപ്രായം രണ്ടുപേരുടെയും അവസ്ഥ അനുസരിക്കുക എന്നുള്ളത്, അതാണ് നല്ലത്. രണ്ടു കൂട്ടരും പോടെ എന്ന് ഏകോപിച്ച് നല്ല നിലക്ക് ജീവിക്കലാണ്. അതാണ് ഹംബലി മദ്ഹബും അതുപോലെ തന്നെ മറ്റുള്ള മദ്ഹബിലേക്ക് നല്ല അഭിപ്രായമായിട്ട് പറഞ്ഞതും അത് തന്നെയാണ്. അവ മൂന്ന് കാര്യങ്ങളാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് പഠിച്ചത്. പിന്നെ നമ്മൾ ഭാര്യമാർക്ക് എന്തൊക്കെ കൊടുക്കണം? വീട് കൊടുക്കണം, അൽ മസ്കൻ, താമസിക്കാൻ എവിടെയെങ്കിലും കൊണ്ടുപോയി താമസിപ്പിച്ചാൽ പോരാ, അവൾക്ക് യോജിച്ച വീട് തന്നെ കൊടുക്കണം. ഭാര്യക്ക് ആ ഭാര്യയോട് യോജിക്കുന്ന വീട് തന്നെയാണ് കൊടുക്കേണ്ടത്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞു, അസ്കിനൂഹുന്ന മിൻ ഹൈസു വുജ്ദിക്കും മിൻ ഹൈസു സകൻതും മിൻ ഉജ്ദിക്കും. ഇത് തലാക്ക് ചെല്ലപ്പെട്ട വിഷയവുമായി ബന്ധപ്പെട്ട ആ സ്ത്രീയുമായി ബന്ധപ്പെട്ട ഇറങ്ങിയ ആയത്താണ്. തലാക്ക് ചെല്ലപ്പെട്ട പെണ്ണിനെ നിങ്ങൾ വീട്ടിൽ നിന്ന് പറഞ്ഞേക്കരുത്, അവരെ നിങ്ങൾ വീട്ടിൽ താമസിപ്പിക്കണം എന്ന് പറഞ്ഞ് തലാക്ക് ചെല്ലപ്പെട്ട പെണ്ണിന് വീട് കൊടുക്കണമെങ്കിൽ സ്വന്തം ഭാര്യയ്ക്ക് എന്തായാലും എന്താക്കണം, വീട് കൊടുക്കണ്ടേ? അതാണ് അതിൽ തെളിവ്. അപ്പോൾ അതാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാനുള്ളത്. അതുപോലെ തന്നെ വീട് കൊടുക്കണം. ആ വീട്ടിൽ അവൾക്ക് ആവശ്യമുള്ള എല്ലാ സംഗതികളും, കട്ടിൽ കൊടുക്കണം, വിരിപ്പ് കൊടുക്കണം, തലേണ കൊടുക്കണം, പാത്രങ്ങൾ കൊടുക്കണം, അരി മേടിച്ചു കൊടുക്കണം, എന്തെല്ലാം സാധനങ്ങൾ ആവശ്യമുണ്ടോ അതൊക്കെ ആര് ചെയ്തു കൊടുക്കണം? ഭർത്താവ്. ഒരു വീടുണ്ടാക്കി അതിൽ പോയി കടന്നു എന്ന് പറഞ്ഞാൽ പോരാ, അവൾക്ക് ജീവിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഭർത്താവ് കൊടുക്കണം എന്നർത്ഥം. പിന്നെ ഒന്നും കൂടെ കൊടുക്കണം, ഖാദിമ് വേണം, വേലക്കാരിയെ കൊടുക്കണം. അതല്ലേ? അങ്ങനത്തെ ഭാര്യമാരാണെങ്കിൽ തറവാട്ടിൽ നിന്ന് കെട്ടിക്കൊണ്ടുവന്ന നല്ല പിന്നെ വീട്ടിൽ അങ്ങനെ ജീവിതത്തിൽ എൻ്റെ കുട്ടി ചൂലെടുത്തിട്ടില്ല എന്നുള്ളൊരമ്മായിമ്മ, മുറ്റടിക്കാൻ ജീവിതത്തിൽ എൻ്റെ കുട്ടി ചൂല് തൊട്ടില്ല, ഇവിടെ വന്നിട്ടാണ് അത് ചെയ്തു തുടങ്ങിയത്. അപ്പം അമ്മാതിരിയുള്ള ആളുകൾക്ക് മുറ്റടിച്ചു കൊടുക്കാനൊക്കെ ആരെ ഏൽപ്പിച്ചു കൊടുക്കേണ്ടി വരും? ഖാദിമത്തിനെ ഏൽപ്പിച്ചു കൊടുക്കണം. അതുപോലെ ഭാര്യ രോഗിയായി, എപ്പോഴും നല്ല പോലെ ഇരുന്നോളുന്നില്ല, രോഗിയായ ഭാര്യയാണെങ്കിൽ അനക്കെന്ത് രോഗം മുറ്റടിച്ചെന്ന് പറയാൻ പാടില്ല. അവൾക്ക് രോഗിയാണെങ്കിൽ ഖാദിമിനെ ഏൽപ്പിച്ചു കൊടുത്ത് സമാധാനിപ്പിക്കുക. അതൊക്കെ ഒരു ഭർത്താവിൻ്റെ ബാധ്യതയാണ് എന്നുള്ളതാണ്. അടുത്തത് നഫഖ സാക്കിത്താകാനുള്ള കാരണം എന്തുകൊണ്ടാണ് ഇത് ഇല്ലാതെയാവുക, നഫഖ പോവുക? ഒന്ന് അന്നുഷൂസ്, പിണക്കം. ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തായി? ഭർത്താവിൻ്റെ കാരണം കൊണ്ടല്ല തെറ്റ്. എവിടുന്ന് തെറ്റ് വരണം? ഭാര്യയുടെ ഭാഗത്തുനിന്ന് തെറ്റ് വരണം. അല്ലാണ്ട് ഭർത്താവിൻ്റെ ഭാഗം തെറ്റുണ്ടാക്കിയിട്ട് ചിലവ് കൊടുക്കാതിരിക്കാനുള്ള ഐഡിയ അങ്ങനല്ല. തെറ്റ് എവിടുന്ന് വരണം? ഭാര്യയുടെ ഭാഗത്തുനിന്ന് നുഷൂസ് വരണം. അതെങ്ങനെ? ഭർത്താവിന് വഴിപ്പെടുന്നില്ല, വഴിപ്പെടാത്ത ഭാര്യക്ക് ചെലവ് കൊടുക്കേണ്ടതില്ല.
അതല്ലെങ്കിൽ ഭർത്താവിനൊക്കെ വഴിപ്പെടുന്ന ഭാര്യ തന്നെയാണ്, പക്ഷേ ഭാര്യ ഭാര്യയുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി എവിടേക്കോ പോയി. ആ പോക്കിൽ ഭർത്താവിനെ ഭാര്യനെ കിട്ടൂലല്ലോ. അതുകൊണ്ട് ആ സമയത്തെ ചെലവാർക്ക് നിർബന്ധമല്ല, കുറച്ചേരം ഒഴിവിട്ടി. ഭാര്യ പോകുന്ന സമയത്ത് ഭാര്യയുടെ ആവശ്യത്തിന് വേണ്ടി പോയി കഴിഞ്ഞാൽ അവൾക്ക് ചെലവ് ആ സമയത്ത് ചെലവ് കൊടുക്കേണ്ടതില്ല എന്നുള്ളതാണ്. ഓക്കെ. ഇനി ഭർത്താവിൻ്റെ അനുവാദമില്ലാതെ ചെലവ് കൊടുക്കാത്ത ഭർത്താക്കന്മാരാണെങ്കിൽ അവരുടെ അക്കൗണ്ടിൽ നിന്ന് ഭാര്യക്ക് മതിയാകുന്നത് എടുക്കൽ അനുവദനീയമാണ്. നേരത്തെ പറഞ്ഞ ഹദീസ് അബൂ സുഫിയാന്റെ ഭാര്യയുമായി ബന്ധപ്പെട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പറഞ്ഞു, ഖുദീ മാ യക്ഫീകി വ വലദികി, നിനക്കും നിന്റെ കുട്ടിക്കും വേണ്ടത് നീ എടുത്തോ എന്ന് റസൂലുള്ള പറഞ്ഞു. അതല്ലേ? അപ്പോൾ അങ്ങനത്തെ അവസ്ഥ വന്നാൽ ആണ് ഭാര്യക്ക് ഭർത്താവിൻ്റെ മുതലിൽ നിന്ന് അനുവാദമില്ലാതെ അവർക്ക് ആവശ്യമുള്ളത് എടുക്കാനുള്ള ഇസ്ലാമിൻ്റെ അനുവാദം ഉള്ളത്. ചെലവിന് കൊടുക്കാത്തൊരവസ്ഥ വന്നാൽ വേർപിരിയാൻ പറ്റുമോ? ചെലവിന് കൊടുത്തില്ലെങ്കിൽ വേർപിരിയാൻ പറ്റുമോ? അതിൽ രണ്ട് മസാല ഉണ്ട് ആ വിഷയത്തിൽ. പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഒന്ന്, അന്നഹ ലാ തംലിഖു ഫിറാഖ സൗജി ബിദാലിക്, ഭർത്താവ് ചെലവിന് കൊടുക്കണില്ല എന്ന് വെച്ചിട്ട് ഭാര്യക്ക് ഭർത്താവിനെ പിരിയാനുള്ള അവകാശം ഇല്ല. പിന്നെയോ തുഅ്മറു ബിൽ ഇസ്തിദാനത്തി അലൈഹി, ഒന്ന് സാവധാനം കാത്തു നിൽക്കണം, വല്ലതും വഴി ഉണ്ടാവോ, അവൻ്റെ അടുത്ത് വല്ലതും കിട്ടാനുള്ള സാധ്യതയുണ്ടോ എന്നൊക്കെ നോക്കണം. അങ്ങനെ കിട്ടാത്ത ആളുകളാണെങ്കിൽ പ്രയാസമാണ്. ഓക്കെ, എന്താണ് അതിന് തെളിവ്? വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞു, വ ഇൻകാന ദു ഉസ്റത്തിൻ ഫനളിറത്തുൻ ഇലാ മൈസറ. പ്രയാസം അനുഭവിക്കുന്ന ആളാണെങ്കിൽ ഒന്ന് എളുപ്പം വരുന്നവരെ കുറച്ച് നോക്കി നിൽക്കുക, വല്ല കുറിയും കിട്ടാനുണ്ടോ, വല്ലതും ഇവനക്ക് കിട്ടാനുണ്ടെങ്കിൽ അതിന് സാധ്യതയുണ്ടല്ലോ എന്നാണ് ഒന്നാമത്തെ അഭിപ്രായം. രണ്ടാമത്തത്, ഭാര്യക്ക് മുഖയ്യറത്തുൻ ബൈന സബ്രി അലൈഹി വ ബൈനൽ മുതാലബത്തി ഫി ഫിറാഖിഹി, വേണമെങ്കിൽ ക്ഷമിക്കാം, അതല്ലെങ്കിൽ എന്നെ ഒഴിവാക്കി തരീന്ന് എന്താക്കാം പറയാം. വേണമെങ്കിൽ ക്ഷമിക്കാം, അതല്ലെങ്കിൽ എന്നെ ഒഴിവാക്കി തരൂ എന്ന് തേടാം. ഇമാം മാലിക്കി മദ്ഹബും ഷാഫി മദ്ഹബൊക്കെ ഹംബലി മദ്ഹബിലെ സഹിയായ മസലയും അതാണ്, ബലപ്പെട്ട മസലയാണ്. അവൾക്ക് ചെലവിന് കിട്ടുന്നില്ലെങ്കിൽ ക്ഷമിക്കണമെങ്കിൽ ക്ഷമിക്കാം, അതല്ലെങ്കിൽ എന്നെ ഒഴിവാക്കി തരുമെന്ന് അവൾക്ക് പറയാൻ പറ്റും. അള്ളാഹു താല ഖുർആനിൽ പറഞ്ഞു, ഫഇംസാകും ബിമഅറൂഫിൻ ഔ തസ്രീഹും ബിഇഹ്സാൻ, മഅറൂഫ് കൊണ്ട് നിങ്ങൾ അവരെ പിടിച്ചു വെക്കണം, അതല്ലെങ്കിൽ നല്ല നിലക്ക് അവരെ പറഞ്ഞയക്കണം. പിടിച്ചു വെക്കുമ്പം മഅറൂഫാവണം. ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ അത് മഅറൂഫാവൂലല്ലോ. ഭക്ഷണം കൊടുക്കുന്നില്ല, പിടിച്ചു വെച്ചാൽ അതെന്തായി? മഅറൂഫല്ല. അതുകൊണ്ട് ഈ ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവൾക്ക് ചോദിക്കണമെങ്കിൽ ചോദിക്കാം എന്നാണ്. മാത്രവുമല്ല, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഫിർറജുലി ലാ യജിദു മാ യുൻഫിഖു അലാ ഇംറഅതിഹി, ഭാര്യയ്ക്ക് ചെലവ് കൊടുക്കാൻ കഴിയാത്ത ഒരാളുടെ വിഷയത്തിൽ റസൂലുള്ള മസ്അല പറഞ്ഞത് എന്താണ്? യുഫർരിഖു ബൈനഹുമാ, രണ്ടാൾ എന്താക്കി കളയും, വേർപെടുത്തി കളി, മാറ്റിക്കളി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാണ് ഭാര്യയുടെ ചെലവുമായി ബന്ധപ്പെട്ട് ഭർത്താക്കന്മാർ ശ്രദ്ധിക്കുക. ഇനി അടുത്തത് അഖാരിബിന് ചെലവ് കൊടുക്കുക, അടുത്ത കുടുംബക്കാർക്ക്. തെളിവ് വിശുദ്ധ ഖുർആനിൽ. ആരാണ് അഖാരിബ്? മക്കള്, മാതാപിതാക്കള്. ആരാണ്? അൽ വാലിദൈനി, അതുപോലെ തന്നെ സന്താനങ്ങൾ. ഇവരാണ് അടുത്ത പിന്നെ അഖാരിബ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു തആല പറഞ്ഞു, വഅലൽ മൗലൂദി ലഹു റിസ്ഖുഹുന്ന വകിസ്വത്തുഹുന്ന ബിൽ മഅറൂഫ്, നേരത്തെ ഓതിയ ആയത്ത് തന്നെ. രണ്ടാമത് അത് പിന്നെ കുട്ടികൾക്ക് ചെലവിന് കൊടുക്കണം എന്നുള്ളതാണ്. ഇവിടെ എന്താണ് വഅലൽ മൗലൂദി ലഹു റിസ്ഖുഹുന്ന വകിസ്വത്തുഹുന്ന എന്ന് പറഞ്ഞാൽ, ഗർഭിണികളായ ഭാര്യമാരാണെങ്കിൽ കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഓല് തിന്നൂല നേരത്തെ. ആർക്കെന്നെ തിന്നാൻ കൊടുക്കണം? ഭാര്യമാർക്ക് തിന്നാൻ കൊടുക്കണ്ടേ, അവർക്ക് വസ്ത്രം കൊടുക്കണം. അപ്പം അത് ആർക്ക് കൊടുക്കും പോലെയാണ്? അവൻ്റെ മക്കൾക്ക് ചെലവഴിക്കുന്നത് പോലെയാണ്. മാതാപിതാക്കളെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞു, വഖളാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന. അള്ളാഹ് പറഞ്ഞു, നിങ്ങൾ മാതാപിതാക്കൾക്ക് നിന്റെ റബ്ബ് വിധിച്ചിരിക്കുന്നു, അള്ളാഹുവിനെ അല്ലാതെ നിങ്ങൾ ആരാധിക്കരുത്, മാതാപിതാക്കൾക്ക് നിങ്ങൾ ഇഹ്സാൻ ചെയ്യണം. എന്താണ് ഇഹ്സാൻ ചെയ്യാന്ന് പറഞ്ഞാൽ? അവർക്ക് ചെലവഴിക്കന്നെ, അവർക്ക് നല്ലത് ചെയ്യാന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ട ചെലവിന് കൊടുക്കുക. മറ്റൊരു ഹദീസ് എന്താണ്? ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്ന അത്യബ മാ അകല റജുലു മിൻ കസ്ബിഹി. ഒരാള് ഭക്ഷണം കഴിക്കുന്നതിൽ ഏറ്റവും നല്ലത് അവൻ അധ്വാനിച്ചുണ്ടാക്കി തിന്നുന്ന ഭക്ഷണമാണ്. എന്നാൽ ഇന്ന വലദഹു മിൻ കസ്ബിഹി, ഓൻ്റെ മക്കൾ എന്തിൽപ്പെട്ടതോ? ഓൻ്റെ കസ്ബ് പെട്ടതാണ്. അപ്പോൾ മക്കളുടെ മുതൽ ആരെ മുതൽ തന്നെയാണ്? വാപ്പാൻ്റെ മുതൽ തന്നെയാണ്. അതുകൊണ്ട് അതിൽ നിന്ന് ആർക്ക് ചെലവ് എടുക്കാം? വാപ്പാക്ക് എടുക്കാമെന്നായി. തന്നെ അത് കട്ടെടുക്കലൊന്നല്ല, വാപ്പാൻ്റെ മുതലെടുക്കൽ തന്നെയാണ്.
ഇനി മാതാപിതാ തന്നെ മക്കളും അതുപോലെ തന്നെ വാപ്പയുമല്ലാത്ത ആളുകൾക്ക് ചെലവ് കൊടുക്കാൻ എന്താ തെളിവ്? വആതിദൽ ഖുർബ ഹഖഹു. അള്ള പറഞ്ഞു, അടുത്ത കുടുംബക്കാർക്ക് അവരുടെ അവകാശം നിങ്ങൾ കൊടുക്കണം. അടുത്ത കുടുംബക്കാർക്ക് അവരുടെ അവകാശം നിങ്ങൾ കൊടുക്കണം. പക്ഷെ അടുത്ത കുടുംബക്കാർക്ക് കൊടുക്കാനെങ്കിൽ ചില നിബന്ധനകളുണ്ട്. എന്താ കഴിയാൻ പോകുന്നത് ലാസ്റ്റാണ്. എന്താണ് നിബന്ധന? ഒന്ന്, ആ അടുത്ത കുടുംബക്കാർ ഫക്കീറായിരിക്കണം, സാധു, ജോലിയില്ല, വേറെ ആരും തിന്നാൻ കൊടുക്കാനില്ല, അങ്ങനത്തെ അവസ്ഥ വന്നു കഴിഞ്ഞാൽ അവനക്ക് ഇവന് ചെലവ് കൊടുക്കണം. രണ്ടാമത്തത്, ചെലവ് ഈ കൊടുക്കുന്നവന് അവൻ്റെ കുട്ടികൾക്കും വാപ്പാക്കും കുടുംബത്തിനും കൊടുത്തിട്ട് ബാക്കി വേണം. അവരെ പട്ടിണിക്കിട്ടിട്ട് ആർക്കും കൊടുക്കാൻ പാടില്ല. അങ്ങനെ ചില ആൾക്കാരുണ്ട്, കുടുംബത്തിന് പോലെ ഒന്നിനും പറ്റൂല, എന്നാൽ സമൂഹത്തിന് പോലെ ആരാണ് എല്ലാം ചെലവഴി, അത് പാടില്ല. അവൻ്റെ കയ്യിൽ ബാക്കി വേണം, അവൻ്റെ മക്കൾക്കും വാപ്പാക്കും ഒക്കെ ഉമ്മാക്കൊക്കെ ചെലവഴിച്ചിട്ട് ബാക്കി ഉണ്ടെങ്കിലാണ് അവനക്ക് കൊടുക്കൽ നിർബന്ധമുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, പിന്നെ ജാബിർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഹദീസാണ്, റസൂലുള്ള പറഞ്ഞു, ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്നതാണ്, ഇദ ഇബ്ദ ബിനഫ്സിക, നീ നിന്റെ നഫ്സ് കൊണ്ട് ആദ്യം തുടങ്ങുക. ഫതസദ്ദഖ് അലൈഹാ ഫഇൻ ഫളല ശൈഉൻ ഫലി അഹ്ലിക്, നിന്റെ കുടുംബം കഴിഞ്ഞ് വല്ലതും ബാക്കിയുണ്ടെങ്കിൽ നിന്റെ കുടുംബക്കാർക്ക് കൊടുക്കുക. ഫഇൻ ഫളല മിൻ അൻ അഹ്ലിക ശൈഉൻ ഫലിദി ഖറാബത്ത്, നിന്റെ കുടുംബക്കാർ ആദ്യം നിനക്ക് ചെലവഴിക്കുക, പിന്നെ നിന്റെ കുടുംബത്തിന് ചെലവഴിക്കുക, കുടുംബത്തിൽ നിന്ന് ബാക്കിയുണ്ടെങ്കിൽ നിന്റെ അടുത്ത കുടുംബക്കാർക്ക് ചെലവഴിക്കുക, അങ്ങനെ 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 അടുത്ത അടുത്ത ആൾക്ക് ചെലവഴിക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് ചെലവ് കൊടുക്കലുമായി ബന്ധപ്പെട്ട ചെറിയൊരു വിവരണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറഞ്ഞതിനെയും നിങ്ങൾ കേട്ടതിനെയും ഒരു സ്വാലിഹായ സൽക്കർമ്മമായി അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ദീൻ കാര്യങ്ങൾ കൂടുതൽ പഠിക്കുവാനും അത് ഉൾക്കൊള്ളുവാനും അള്ളാഹു തആല നമുക്ക് തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ.